ഉന്തും തള്ളും വേണ്ട, ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടത്. Congress നേതാക്കൾക്ക് പാർട്ടി പത്രത്തിന്റെ താക്കീത്. Congress നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി veekshanam ദിനപത്രത്തിൽ മുഖപ്രസംഗം. കോഴിക്കോട് dcc ഓഫീസിലേത് നിലയ്ക്കും വിലയ്ക്കും ചേരാത്ത പ്രവൃത്തിയാണെന്നും പ്രസ്ഥാനത്തിന്റെ യശസ്സിനെ അപകീർത്തിപ്പെടുത്തരുതെന്നും പത്രം വിമർശിക്കുന്നു. വാർത്തകളിൽ പേരും പടവും എങ്ങനെയും വരുത്തുകയെന്ന നിർബന്ധ ബുദ്ധി നേതാക്കൾക്ക് വേണ്ട എന്നാണ് മുഖപ്രസംഗത്തിലൂടെ ഓർമ്മപ്പെടുത്തൽ. പരിപാടികളിലേക്ക് ഇടിച്ചു കയറിയും പിടിച്ചു തള്ളിയും അപകീർത്തിപ്പെടുത്തരുത്. പരിപാടി മഹത്തരമായിരുന്നാലും ഇത്തരക്കാർ അതിനെ അപഹാസ്യമാക്കുന്നുവെന്നാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിലെ രൂക്ഷ വിമർശനം. ഇടിച്ചു കയറിയല്ല മുഖം കാണിക്കേണ്ടത് എന്ന തലക്കെട്ടോടെ എഴുതിയ ലേഖനത്തിൽ ജനക്കൂട്ട പാർട്ടി എന്നത് ജനാധിപത്യ വിശാലതയാണെന്നും കുത്തഴിഞ്ഞ അവസ്ഥയാകരുതെന്നും നേതാക്കളെ ഓർമ്മിപ്പിക്കുന്നു. മാതൃക കാണിക്കുവാൻ ബൂത്ത് കമ്മിറ്റി മുതൽ കെ പി സി സി വരെയുള്ള ഭാരവാഹികൾക്ക് കഴിയണം. ക്യാമറയിൽ മുഖം വരുത്തുവാൻ ഉന്തും തള്ളുമുണ്ടാക്കുമ്പോൾ പാർട്ടിക്കുണ്ടാകുന്ന അവമതിപ്പ് സ്വയം തിരിച്ചറിയണമെന്നും അഴിമതി സർക്കാരിനെ പുറത്താക്കാൻ കാത്തുനിൽക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സ് മടുപ്പിക്കരുതെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. കോഴിക്കോട് നടന്ന പൊതുപരിപാടിയിലേക്ക് കെ സി വേണുഗോപാലും വി ഡി സതീശനും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടിച്ചു കയറിയതും തിക്കിത്തിരക്കിയതുമായ വീഡിയോ സി പി എം ഹാൻഡിലുകളിൽ സിനിമ ഡയലോഗുകൾ ചേർത്ത് ട്രോളുണ്ടാക്കി പങ്കുവച്ചിരുന്നു. ഇത് വൈറലായ പശ്ചാത്തലത്തിലാണ് മുഖപത്രം നേതാക്കൾക്ക് ശക്തമായ താക്കീത് നൽകിയിരിക്കുന്നത്. നേതാക്കൾ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റുന്നുവെന്ന് ഉറപ്പുവരുത്തണം. വാർത്തകളിൽ പേരും പടവും എങ്ങനെയും വരണമെന്ന നിർബന്ധ ബുദ്ധി വേണ്ട. ഒരു സ്ഥാനവും ആഗ്രഹിക്കാതെ Congress ഒരു വികാരമായി ജനക്കൂട്ടത്തിനിടയിൽ തൊണ്ട പൊട്ടുമാറ് ഉറക്ക മുദ്രാവാക്യം വിളിക്കുന്ന സാധാരണ പ്രവർത്തകന്റെ വികാരം മുൻനിരയിൽ നിൽക്കുന്നവർ തിരിച്ചറിയണമെന്നും ലേഖനം വിമർശിക്കുന്നു. കോഴിക്കോട് dcc ഓഫീസിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു പാർട്ടിക്കാകെ നാണക്കേടുണ്ടാക്കിയ നേതാക്കളുടെ ഉന്തും തള്ളുമുണ്ടായത്.